കൊച്ചിയിൽ നിന്നും ഒരു കാഴ്ച കാണിച്ചു തരാം. പുലവാണിഭമേള. ഫോർട്ട് കൊച്ചിക്ക് പറയാനായിട്ട് നിരവധി കഥകളുണ്ട്. ഇത് പള്ളുരുത്തിയുടെ ഒരു മനോഹര കാഴ്ചയാണ്. വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ഇതൊരു മൂലനാളാണെന്ന് തോന്നുന്നു, പക്ഷെ അത്ര കൃത്യമായിട്ട് എനിക്ക്
വേറിട്ടൊരു കാഴ്ചയാണ്. രാജഭരണകാലത്ത് രാജഭരണകാലത്തുണ്ടായിരുന്ന ചില കാഴ്ചകൾ ജനാധിപത്യ കാലത്തേക്ക് തുടർന്നു വന്നിട്ടുള്ളത് വളരെ അപൂർവമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊച്ചി പള്ളുരുത്തിയിലാണ്, അഴകിയകാവ് ദേവീക്ഷേത്രത്തിൻ്റെ പറ പറമ്പിൽ. കൊച്ചി രാജവംശകാലത്ത് പുലയർക്കായിട്ട് ഒരു വിപണന മേള നടത്തിയിരുന്നു. എന്ന് വെച്ചാൽ അവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി ഒരു വിപണി വിപണി ഒരുക്കി കൊടുത്തിരുന്നു കൊച്ചി രാജാവ്. അത് ഈ അഴകിയകാവ് ദേവീക്ഷേത്രത്തിൻ്റെ ഈ നടയിൽ ആ പൂരപ്പറമ്പിൽ അവിടെ ഒരു വിപണനമേള വളരെ കുറഞ്ഞ ദിവസം ആ
ആഴ്ചയിൽ എങ്ങനെ പോയാലും രണ്ടോ മൂന്നോ വട്ടം കൊച്ചിയിലെത്തണതാണ്. കൊച്ചി എന്ന് പറഞ്ഞാൽ ആദ്യം പറയുന്ന പശ്ചിമ കൊച്ചി അല്ലാട്ടാ, നമ്മൾ പറയുന്നത് ഇപ്പോൾ എറണാകുളമാണ്. എം ജി റോഡിൻ്റെ അറ്റത്ത് സൗത്തിലെ പള്ളിമുക്ക് വരെയാണ് നമ്മുടെ യാത്ര എത്തുന്നത്. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, പുലവാണിഭം എന്നുള്ളത്. അവിടെ നിന്ന് തന്നെ നമ്മുടെ മാനേജർ രാധാകൃഷ്ണൻ സാറെ, നമ്മുടെ മാനേജർ എന്നല്ല, ഒയാസിസ് കമ്പനിയിലത്തെ എറണാകുളത്തെ മാനേജർ രാധാകൃഷ്ണൻ സാറെ പൊക്കി. ഇടയിൽ കുറച്ചൊരു രാഷ്ട്രീയം പറയട്ടെ. മുൾജി മുരളി കഥയിലെ തേവര ജംഗ്ഷനാണ്. വേറൊരിക്കൽ ആ രക്തസാക്ഷിത്വത്തിൻ്റെ കഥ പറയാം. നമ്മൾ വെണ്ടുരുത്തി പാലത്തിലേക്ക് കയറുകയാണ്. ഇതുമ്മലൂടെ കയറുമ്പോൾ പഴയ വെണ്ടുരുത്തി പാലം നമുക്കറിയാം, ഇതിൻ്റെ നിർമ്മാണം ഒരു പഴയ കാലഘട്ടത്തിൻ്റെ കോൺക്രീറ്റ് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ കുറച്ച് കോൺക്രീറ്റ് ഉപയോഗിച്ച നിർമ്മാണത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. അതിനുശേഷമാണ് പുതിയ രണ്ട് പാലങ്ങൾ വന്ന് ഇതിന് മുകളിൽ ചൂണ്ടാനുള്ള ആളുകളാണ് നിൽക്കുന്നത്. പാലത്തിനപ്പുറത്തേക്ക് ക്യാമറ തിരിച്ചാൽ അത് ഷിപ്പ് യാർഡിൻ്റെയും അതുപോലെ നേവിയുടെയും കപ്പലുകൾ കാണാൻ പറ്റും. പക്ഷേ അത് വീഡിയോ എടുത്താൽ ചിലപ്പോൾ നമ്മൾ അഴിയെണ്ണുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇത് കടന്ന് ഇനി എത്തുന്നത് വലത്തോട്ട് ക്യാമറ തിരിക്കാൻ പറ്റില്ല, ഇടത്തോട്ട് വാത്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തമിഴ് സംസ്കാരത്തിൻ്റെ പഴയ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകൾ താമസിച്ച് ഇപ്പോൾ അവർ മലയാളികളും തമിഴ്മാരും കൂടിയാണ്. തമിഴ് സിനിമകളുടെ റിലീസിൻ്റെ നേരത്ത് ഇവിടെ വലിയ ഫ്ലെക്സുകളും അതുപോലെ തമിഴിൽ വോട്ട് നടക്കുന്ന സമയത്ത് വലിയ ഫ്ലെക്സുകളൊക്കെ കാണുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇതൊരു കേരളത്തിൻ്റെയും കൂടി ഭാഗം തന്നെയാണ്, അല്ലാതെ ഒരു തമിഴിൻ്റെ ഭാഗമെന്നൊന്നും നമുക്ക് പറയാനായിട്ടില്ല. കൊച്ചിയിലേക്ക് കടക്കാനുള്ള പുതിയ ബി ഒ ടി പാലത്തിൻ്റെ സമരചരിത്രത്തിൻ്റെ ഇടയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അപ്പുറത്ത് തോപ്പുംപടി പാലം അല്ലെങ്കിൽ ഹാർബർ പാലം നമ്മളെ നോക്കി ചിരിക്കുകയാണ്. സർ റോബർട്ട് ബ്രിസ്റ്റോ, അദ്ദേഹത്തിൻ്റെ അത്യധ്വാനത്തിൻ്റെ ഫലമാണ് തോപ്പുംപടി പാലം. അതിൻ്റെ ചരിത്രം പറയാനുണ്ട്, പറയേണ്ടതുണ്ട്. അഴകിയകാവ് ദേവീക്ഷേത്രം, അതിന് മുമ്പിലെത്തിപ്പെടുമ്പോൾ മുൻപിലെ പോലീസ് സ്റ്റേഷന് മുമ്പിലാണ് ബൈക്ക് പാർക്ക് ചെയ്യുന്നത്. എളുപ്പമാണല്ലോ, കുഴപ്പമില്ലല്ലോ.
അതിനുശേഷം ഈ കാഴ്ചയുടെ ഉള്ളിലേക്ക് ഒരു എക്സിബിഷൻ കാഴ്ച എന്നുള്ളത് തന്നെയാണ് പുലവാണിഭ മേള എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ പഴയകാലത്തെ ഉൽപ്പന്നങ്ങളെന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല. കുറച്ച് കൊട്ടിമുറയുണ്ട്, പാലക്കാടൻ കത്തിയുണ്ട്, പിന്നെ സാധാരണമായ നിരന്തരമായി നമ്മളെല്ലാത്തിലും കാണുന്ന കാഴ്ചകൾ തന്നെ. നൂറ് കൊല്ലത്തെ ചരിത്രമൊക്കെ ആയിരിക്കാം നമുക്ക് തൃശ്ശൂർ പൂരം എക്സിബിഷനെ പറയാനുള്ളത് എന്ന് വെച്ചാൽ ഇത് ചരിത്രത്തിലേക്ക് ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. രാജഭരണകാലം ഒരു ഇരുന്നൂറ് കൊല്ലത്തെ ചരിത്രമെങ്കിലും പറയാനുണ്ടാവും തന്നെയാണ് വെപ്പ്. കഥ പറയട്ടെ, ഇവിടെ പറയുന്നത് കേൾക്കുന്നത് പുല ഉള്ളവരുടെ കച്ചവടമേള എന്നുള്ളതാണ്. പക്ഷെ പുലം എന്നാൽ കൃഷിസ്ഥലം എന്നുള്ളതും പുലയർ എന്നുള്ളത് കൃഷി ചെയ്യുന്നവർ അല്ലെങ്കിൽ വിത്ത് വിതയ്ക്കാനായിട്ട് വിധിക്കപ്പെട്ടവർ എന്നുള്ള അല്ലെങ്കിൽ വിത്ത് വിതയ്ക്കാൻ കൃഷി ചെയ്യുന്നവർ എന്നുള്ള നിലയ്ക്കാണ് പരിഗണിക്കപ്പെടുന്നത്. നമ്മുടെ ബ്രാഹ്മണാധിപത്യം കയറി വന്നതിന് ശേഷമാണ് താഴ്ന്ന ജാതി എന്നുള്ള സങ്കല്പം ഇവിടെ വന്നതും അതിത്ര കണ്ട് ആധിപത്യം നേടിയതും എന്ന് തന്നെ പറയേണ്ടി വരും. അതെ, മാറ്റം വളരെ സാധാരണമായിരുന്നു, എളുപ്പമായിരുന്നില്ലെങ്കിലും നമ്മൾ ഇന്ന് മാറ്റത്തിൻ്റെ പാതയിൽ ബഹുദൂരം സഞ്ചരിച്ചിരിക്കുന്നു. ചരിത്രത്തിലേക്ക് ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ചില പാലങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. കാഴ്ചയ്ക്കും മനസ്സിലാക്കാനും ഇത് എന്തായിരുന്നു പോയ കാലമെന്ന് തിരിച്ചറിയാനും. ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കൊച്ചി രാജ്യത്തിൻ്റെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛന്മാരുടെ ചേന്നമംഗലത്ത് കാണാൻ പറ്റും, വിഷുമാറ്റം എന്ന പേരിൽ. അവിടെ ഇതുപോലൊരു വിപണനമേള ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇടക്കാലം വെച്ച് നിന്ന് പോയതായിരുന്നു. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് അത് പുനരാരംഭിച്ചു എന്നുള്ളതാണ്. അവിടെ ബാർട്ടർ സമ്പ്രദായത്തിലാണ് കച്ചവടം നടക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ പറയുന്ന ആ പേര് മാത്രമാണ് നിലനിൽക്കുന്നത് എന്ന് വെച്ചാലും കച്ചവടമൊക്കെ സാധാരണ പോലെയാണ് നടക്കുന്നത്. അതെ, പള്ളിവിരുത്തി എന്നാണത്രേ പള്ളുരുത്തിയുടെ പേര്. അങ്ങനെ പറയണു എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഈ ചരിത്രം പറയാനോ അല്ലെങ്കിൽ ഐതിഹ്യം പറയാനോ പോയാൽ ഒരു ഐതിഹ്യത്തിൽ നിൽക്കുന്നതല്ല, പല പല ഐതിഹ്യങ്ങൾ ചേർന്നതാണല്ലോ. കൊച്ചി പള്ളുരുത്തി തോപ്പുംപടി പ്രദേശങ്ങളൊക്കെ നമുക്ക് സിനിമയിലൊക്കെ കണ്ട് കണ്ട് പരിചിതമായ വേറിട്ട സംസ്കാരത്തിൻ്റെ ഒരു ഇടം തന്നെയാണ്. പറഞ്ഞു വരുമ്പോൾ അഴകിയകാവ് ദേവീക്ഷേത്രം മനോഹരമായ ക്ഷേത്രം. പക്ഷെ കൊച്ചിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയുന്ന കഥ എന്താണെന്ന് വെച്ചാൽ കേട്ടുകേൾവിയാണ്. ഇരിങ്ങാലക്കുട ഗ്രാമക്കാരും തൃക്കണാമതിലകക്കാരും ഭയങ്കര വൈരാഗികളായിരുന്നു അത്രേ. അങ്ങനെ ഇവരുടെ ശാപം കൊണ്ട് തൃക്കണാമതിലകം ഇല്ലാതായി പോയി എന്നാണ് കഥ. അവിടുത്തെ ശിവൻ്റെ അമ്പലം നശിച്ചതിന് ശേഷം അത് പോർച്ചുഗീസുകാർ വടം കെട്ടാനായിട്ട് കപ്പലിൻ്റെ കപ്പൽ ഉറപ്പിച്ച് നിർത്താനായിട്ട് കൊണ്ടുപോയിന്നും പിന്നീട് അത് കൊച്ചിയിൽ കൊച്ചി രാജാവിൻ്റെ അനുമതിയോടുകൂടി കൊങ്ങിണികൾ അവരുടെ ടി ഡി അമ്പലത്തിൽ തിരുമലൈ ദേവസ്വം അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചു എന്നുള്ളൊരു കഥയുണ്ട്. കഥകൾ നിരവധിയുണ്ട്. കേൾക്കാനും അറിയാനും കാണാനും യാത്രകൾ സാധ്യമാവുമെന്ന് വെച്ചാൽ നിരവധി കഥകൾ. എങ്കിലും തേവര ജംഗ്ഷൻ കാണുമ്പോൾ മുൾജി മുരളിയായ കഥയും തേവര പോലീസ് സ്റ്റേഷനും ലാത്തി ചാർജും എല്ലാം ഒരു കഥ പോലെ മനസ്സിലേക്ക് വായിച്ചത് ഓർമ്മ വരുന്നു. ഇല്ല, ഇപ്പം രാഷ്ട്രീയം പറയുന്നില്ല, ഇവിടെ നിർത്തുന്നു. കത്തി കുറച്ച് കൂടിയെന്നറിയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.